പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ വിതരണം ഇത് ഇപ്പോൾ ആയിരിക്കുകയാണ്, വിതരണമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നടപടികളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഡി ബി ടി സെൽ അധികൃതരുമായിട്ട് സംസാരിച്ചിരുന്നു. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് കേൾക്കുക, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
നമസ്കാരം, ഞാൻ ഷാൻ എന്ന് പറയുന്ന ആളാണ്.
ഹലോ.
ഇപ്പോൾ വിളിച്ചായിരുന്നല്ലോ. ഈ ഒരു മാസത്തെ ക്ഷേമ പെൻഷനെ ഈ മാസം വിതരണം ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനായിട്ടാണ് വിളിച്ചത്.
ആ, പറയൂ പറയൂ. ആ.
ഞാനൊരു ചാനലിന് വേണ്ടിയായിരുന്നു വിളിക്കുന്നത്.
ആ.
ആ, ഇതിൽ ഈ മാസം പെൻഷൻ വിതരണം ഉണ്ടാവുമോ അന്നേരം?
ആ, പറയൂ. ഈ മാസം ഉണ്ടാവുമോയെന്ന് ചോദിക്കണം. അപ്പോൾ എന്തോന്ന് പറയട്ടെ? ആ, ഈ മാസം ലാസ്റ്റ് ഉണ്ടാവും.
ലാസ്റ്റ് ഉണ്ടോ? ഓർഡർ വല്ലതും വന്നായിരുന്നോ?
ഓർഡർ ഉത്തരവ് വന്നിട്ടില്ല. ഒരു മാസത്തെ ബില്ലെടുത്തതേ ഉള്ളൂ.
ആ, ബില്ലെടുത്തല്ലേ? ഒരു മാസം ബില്ലെടുത്തു.
ആ ആ അതെ.
ബില്ലെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിതരണം ഉണ്ടാവുമല്ലോ.
ആ, ഉണ്ടാവും.
ഓക്കെ, ഇപ്പോൾ ഈ മാസം ലാസ്റ്റത്തേക്ക് കൂടി നോക്കിയാൽ മതി അല്ലേ?
ആ.
Okay, thank you.
Okay.
അപ്പോൾ നിങ്ങൾ ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടു. അപ്പോൾ ഈ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇതിനുവേണ്ടി ആദ്യം ബില്ല് എടുക്കുകയാണ് ചെയ്യുന്നത്. ബില്ല് എടുത്തിരിക്കുകയാണ്. ബില്ല് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ മാസം തുകയുണ്ടാകും. പക്ഷേ ഫണ്ട് അനുവദിച്ച് വന്നിട്ടില്ല. ബില്ല് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മാസം അവസാനത്തോടു കൂടി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന രീതിയിലായിരിക്കും ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാകുക. രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് പലതും പലരും ചോദിച്ചിരുന്നു, പറയുകയും ചെയ്തിരുന്നു എൻ്റെ അടുത്ത്. പക്ഷേ രണ്ട് മാസത്തെ തുകയല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പ് വിതരണം ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഓണത്തോടൊക്കെ അനുബന്ധിച്ച് അടുത്ത മാസം പകുതിക്ക് മുമ്പാകെ രണ്ട് മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ ഈ ഒരു കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കൂടാതെ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം നീട്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. സെപ്റ്റംബർ മാസം അവസാനം വരെ ഇതിന് ഒരു സമയമുണ്ട് എന്നുള്ളൊരു അവസ്ഥ കാര്യം കൂടിയുണ്ട്. ഇതുകൂടെ ഒന്ന് മനസ്സിലാക്കണം. ഈ ഒരു സമയത്തിനുള്ളിൽ ചെയ്തിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം പൂർത്തീകരിക്കാം. ഇനിയും അതുകൊണ്ട് സമയമുണ്ട്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ തുക വലിയ രീതിയിൽ തന്നെ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. പുറത്താക്കൽ നടപടികൾ കൂടുതൽ അനർഹരായിട്ടുള്ള ആളുകൾ തുക കൈപ്പറ്റുന്നത് കൊണ്ട് ഉണ്ടാകും എന്നുള്ളത് തന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള തന്നെ അറിയിപ്പ് വന്നിട്ടുള്ളതാണ്. ഭൗതിക സാഹചര്യം നമ്മുടെ വീടുകളിലെത്തിയുള്ള പരിശോധനയിലൂടെ നമ്മുടെ ഭൗതിക സാഹചര്യം എന്താണ് എന്ന് നോക്കി കണ്ടതിന് ശേഷമായിരിക്കും പുറത്താക്കൽ നടപടിയിലേക്കൊക്കെ പോവുക. വലിയ വീടുകൾ, എ സി റൂമുകളൊക്കെ ഉള്ള ആളുകളൊക്കെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നടപടിക്രമങ്ങളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാനിപ്പോൾ കാണുന്ന സംശയങ്ങൾക്കെല്ലാം തന്നെ മറുപടി നൽകുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനെത്തിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഫേസ്ബുക്ക് വഴി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.